DEVAMRUTHAM.
ദേവാമൃതത്തിൽ ഇനി വാസ്തുശാസ്ത്രം.
DEVAMRUTHAM.
വാസ്തു ജ്യോതിഷപരമായ പ്രശ്ന പരിഹാരങ്ങൾ നമുക്ക് നിർദ്ദേശിച്ചു തരുവാനും ഒപ്പം വാസ്തുശാസ്ത്രത്തെക്കുറിച്ച് ഒട്ടനവധി കാര്യങ്ങൾ നമ്മളുമായി പങ്കുവയ്ക്കുവാനും പ്രമുഖ വാസ്തു ജ്യോതിഷ ആചാര്യൻ ശ്രീ ഡെന്നിസ് ജോ എത്തിച്ചേർന്നിട്ടുണ്ട്. വളരെ സ്നേഹാദരങ്ങളോടെ അദ്ദേഹത്തെ നമുക്ക് ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം. ഇന്നത്തെ കത്തിലേക്ക് ബഹുമാന്യനായ ഡെന്നിസ് ജോയ് സാറിന് ഞാൻ കണ്ണൂരിൽ നിന്നും എഴുതുന്ന കത്താണിത്. 10 വർഷമായി ഇവിടെ വീട് വെച്ച് താമസിക്കുന്നു. എനിക്ക് ഗവൺമെൻറ് സർവീസിൽ ജോലി ഉണ്ടായിരുന്നു. ആദ്യമൊന്നും ബുദ്ധിമുട്ടൊന്നും തോന്നിയിട്ടില്ല. എന്നാൽ ഇപ്പോൾ എൻ്റെ മകളുടെ വിവാഹം കഴിഞ്ഞ് 9 മാസമായപ്പോഴേക്കും ഡിവോഴ്സായി. അത് കാരണം ആകെ മാനസികമായി തകർന്ന അവസ്ഥയിലുമാണ് ഞാൻ. ധനപരമായ വലിയ നിലയിലുമല്ല. ഇങ്ങനെ ഒരു പ്രശ്നം കൂടി വന്നപ്പോൾ ഒട്ടും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലുമാണ്. വീടിൻ്റെ ദോഷം വല്ലതുമാണോ എന്ന് അറിയാൻ താല്പര്യമുണ്ട്. വിശദാംശങ്ങൾ ഉണ്ട്.
ഈ ഒരു വീടിൻ്റെ പ്ലാൻ ഞാൻ പരിശോധിക്കുന്ന സമയത്ത് ഇതിൻ്റെ ദർശനമായിട്ട് വരുന്നത് ഈസ്റ്റിലോട്ടാണ്. അപ്പം ഒരു വീടിനെ സംബന്ധിച്ചിട്ട് വീടിൻ്റെ ദാമ്പത്യത്തിൻ്റെ ഒരു പോർഷനുണ്ട്. കാരണം ഇതിൻ്റെ ദാമ്പത്യത്തിൻ്റെ പോർഷൻ വരുന്നത് സൗത്ത് ഈസ്റ്റ് പോർഷനിലാണ്. അപ്പം ഈ ദാമ്പത്യത്തിൻ്റെ പോർഷനിൽ ഒരു സെപ്റ്റി ടാങ്ക് ഇവർ കൊടുത്തിട്ടുണ്ട്. കാരണം വെച്ചാൽ ദാമ്പത്യത്തിൻ്റെ ഭാഗത്ത് സെപ്റ്റി ടാങ്കോ കാര്യങ്ങളോ വന്നാൽ ആ ഒരു ഭാഗത്ത് എന്താണോ അല്ലെങ്കിൽ ദാമ്പത്യപരമായിട്ടുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം ഇതിനകത്ത് ഇവർക്ക് ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ ഈ ഒരു സെപ്റ്റി ടാങ്ക് ഇവിടുന്ന് പൂർണ്ണമായിട്ട് ഒഴിവാക്കി മാറ്റുക എന്നുള്ളതാണ്. കാരണം വെച്ചാൽ ഇതിനെ ഒഴിവാക്കി മാറ്റിയിട്ട് ഒന്നിൽ നമ്മുടെ കോമ്പൗണ്ടിന് പുറത്തേക്ക് ഇവർ മാറ്റി സ്ഥാപിക്കുകയാണെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദോഷങ്ങൾ മാറി കിട്ടും. അതുപോലെ സൗത്ത് ഈസ്റ്റ് കോർണർ മിസ്സിംഗ് ആയിട്ട് വരുന്നുണ്ട്, ആ ഒരു ഭാഗം കൂടെ സ്ക്വയർ ചെയ്തെടുക്കണം. അതുപോലെ ഇതിനകത്ത് തെക്ക് പടിഞ്ഞാറ് പോർഷനിൽ കൂടി ഒരു വഴിമുട്ട് വരുന്നുണ്ട്. കാരണം വെച്ചാൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുകൂടി വഴിമുട്ട് വന്നു കഴിഞ്ഞാൽ ആ വീട്ടിൽ താമസിക്കുമ്പോൾ അസുഖങ്ങളുണ്ടാക്കാം, സ്ത്രീകൾക്ക് പേരുദോഷങ്ങളുണ്ടാക്കാം. അതുപോലെ സാമ്പത്തികപരമായിട്ട് നമുക്ക് എത്ര ഉയർച്ചയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ധനപരമായിട്ട് നമുക്കൊരു സേവിങ്സ് ഒന്നും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് പോകും. അപ്പം തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള വഴിമുട്ടിന് അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ചെയ്യിക്കണം. അതുപോലെ വടക്ക് ഭാഗത്തും കിഴക്ക് ഭാഗത്തും മാക്സിമം സ്പേസ് കിട്ടത്തക്കവണ്ണം രീതിയിൽ വേണം നമുക്ക് ഒരു വീട് എപ്പോഴും നമ്മൾ പ്ലാൻ ചെയ്യാനായിട്ട്. കാരണം വെച്ചാൽ നമ്മളൊരു വീടിന് കുറ്റിയടിക്കുക അല്ലെങ്കിൽ കല്ലിടാൻ പോകുന്ന സമയത്ത് നമ്മൾ അതനുസരിച്ച് മാക്സിമം ഒന്നിൽ ഈസ്റ്റിലും അല്ലെങ്കിൽ നോർത്തിലും സ്പേസ് കിട്ടത്തക്കവണ്ണം കന്നിമൂലയിൽ നിന്നാവണം നമ്മൾ കുറ്റിയടിച്ച് സാധാരണ സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ ഇവരുടെ വീട് കല്ലിട്ടിരിക്കുന്നത് മാക്സിമം ഈസ്റ്റ് ഭാഗത്തോട്ടും നോർത്ത് ഭാഗത്തോട്ടും നീങ്ങിയാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു വീട് സ്ഥാനത്തല്ലാത്ത അവസ്ഥ വരും. കാരണം സ്പേസ് ഒരുപാട് കൂടുതലായതുകൊണ്ട് ഇതിൻ്റെ ഈസ്റ്റ് ഭാഗത്തും നോർത്ത് ഈസ്റ്റ് ഭാഗത്തായിട്ടുമായിരിക്കും ഇതിൻ്റെ മാക്സിമം വെയിറ്റ് വരുന്നത്. കാരണം ഈ ഒരു പ്ലോട്ടിൻ്റെ സൗത്ത് വെസ്റ്റ് ഭാഗത്ത് വെയിറ്റ് വളരെ കുറവായിട്ടാണ് കാണുന്നത്. അപ്പം ആ ഏതെങ്കിലും അടുത്തുള്ളൊരു വാസ്തുക്കാരെ വിളിച്ച് കാണിച്ച ശേഷം ഇതിനകത്ത് കൃത്യമായിട്ടുള്ള കണക്കനുസരിച്ച് സൗത്ത് വെസ്റ്റ് കോർണറിൽ അല്ലെങ്കിൽ പടിഞ്ഞാറ് ഭാഗത്തായിട്ട് മതിൽ കെട്ടി സെപ്പറേറ്റ് ചെയ്യുവാണെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദോഷങ്ങൾ മാറി കിട്ടും. അതുപോലെ ഇവരുടെ ജാതകം എടുക്കുന്ന സമയത്ത് ഇവർക്ക് ശരിക്കും പിതൃദോഷങ്ങൾ കാണിക്കുന്നുണ്ട്. കാരണം പിതൃദോഷത്തിന് വേണ്ടുന്ന പരിഹാരങ്ങൾ അവരവരുടെ മതാചാരപ്രകാരം എന്താണ് ചെയ്യാൻ പറ്റുക അത് ചെയ്യണം. അതുപോലെ വസ്തു സംബന്ധമായിട്ട് നമ്മൾ പ്രശ്നം വെച്ച് നോക്കുന്ന സമയത്ത് ഈ വസ്തു സംബന്ധമായിട്ട് മുൻപ് പ്രശ്നങ്ങളുള്ള ഭൂമിയായിട്ട് തന്നെ കാണുന്നുണ്ട്. അതിന് വേണ്ടുന്ന പരിഹാരങ്ങളോട് ചെയ്യണം. അതുപോലെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് ഒരു ടോയ്ലറ്റും കാണുന്നുണ്ട്, ഒരു കിണറും കാണുന്നുണ്ട്. കാരണം തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ടോയ്ലറ്റ് വന്നു കഴിയുമ്പം ഈ പറഞ്ഞ പോലെ നമുക്ക് ധനപരമായിട്ടൊരു പ്രോഗ്രസ് ഒന്നും ഉണ്ടാവില്ല. അത് തന്നെയല്ല, പൈസ നിൽക്കാത്ത അവസ്ഥ വരാം. അതുപോലെ സ്ത്രീകൾക്ക് അത്ര സുഖകരമായിട്ടുള്ള അനുഭവങ്ങളായിരിക്കില്ല തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ടോയ്ലറ്റുള്ള വീട്ടിൽ താമസിക്കുമ്പോൾ ഉണ്ടാവുക. അതുപോലെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ടൊരു കിണറും കാണുന്നുണ്ട്. കാരണം തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള കിണറിന് ഇവർക്ക് മതിൽ കെട്ടി കോമ്പൗണ്ടിന് പുറത്താക്കാൻ പറ്റും. അപ്പം അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ഓൾറെഡി അതാവും. കാരണം തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കിണർ നിന്ന് കഴിയുമ്പം, കാരണം ഭാര്യ ഭർത്താക്കന്മാരും തമ്മിലൊക്കെ ഫാമിലി പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ചിലപ്പം ജാതകമായിട്ട് ചിലപ്പോൾ എന്തെങ്കിലും ചേർച്ചക്കുറവുകളോ കാര്യങ്ങളോ ഉള്ളതാണെന്നുണ്ടെങ്കിൽ മാക്സിമം അതങ്ങ് മൂർച്ഛിച്ച് ഡൈവോഴ്സിൻ്റെ വക്കിലെത്താനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അത് തന്നെയല്ല, വൈറസ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളും ഫാമിലി പ്രോബ്ലങ്ങളും ഒക്കെ അത് സ്റ്റാർട്ട് ചെയ്യിക്കും. അതിപ്പോൾ ഏകദേശം ഡൈവോഴ്സ് ആവുന്ന വക്കിലാണ് ഈ ഒരു കുട്ടിയുടെ ജാതകം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് മതിൽ കെട്ടി തിരിച്ചു കഴിയുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ പൂർണ്ണമായിട്ടും മാറിക്കിട്ടും. അതുപോലെ സൗത്ത് വെസ്റ്റ് ഭാഗത്ത് വഴിമുട്ടിൻ്റെ വിഷയത്തിന് വേണ്ടി ഒന്നുകിൽ ആ ഭാഗത്ത് കോൺവെക്സിൻ്റെ മിററോ എന്തെങ്കിലും കൊടുത്ത് റിഫ്ലക്റ്റ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യുക. അതുപോലെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ടോയ്ലറ്റിന് ഒരു പരിഹാരം ചെയ്യിപ്പിക്കണം. വസ്തു സംബന്ധമായിട്ട് ദോഷമായിട്ട് കാണുന്നുണ്ട്, അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ നമ്മൾ ചെയ്യിപ്പിക്കണം. ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ വാസ്തുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദോഷങ്ങൾ പൂർണ്ണമായിട്ട് മാറിക്കിട്ടും. അത് തന്നല്ല, ഈ കുട്ടിയുടെ ജാതകം അനുസരിച്ച് ഈ കുട്ടിക്ക് ചെറിയൊരു സെക്കൻഡ് മാരേജിനുള്ള പ്രോബ്ലങ്ങൾ ഓൾറെഡി ഉള്ളതാണ്. അപ്പം ഈ പറഞ്ഞ പോലെ ചിലപ്പം ഇതൊന്ന് പിണങ്ങി മാറി നിന്നിട്ട് ചിലപ്പം പഴയ ഹസ്ബൻഡുമായിട്ട് തന്നെ ലോഹ്യമായിട്ട് പോകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പം ഇതിന് വേണ്ടുന്ന പരിഹാരം കൂടി ചെയ്ത് കഴിയുമ്പം വാസ്തുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദോഷങ്ങൾ മാറിക്കിട്ടും. അതുപോലെ ഈ വീടിന് കുറച്ചുകൂടെ നല്ല പ്രോഗ്രസ് ഉണ്ടാകുന്നതിനും അത് കാരണമായി തീരുകയും ചെയ്യും.
പല ചെടികളും വീടിൻ്റെ പറമ്പിൽ വളർത്താൻ പാടില്ല എന്നൊക്കെ നമ്മൾ പലപ്പോഴും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കേട്ട് കേൾവിയുള്ളതിനെ പറ്റിയുള്ള സത്യാവസ്ഥകളൊക്കെ നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നാരകം നടാൻ പാടില്ല, അങ്ങനെ പ്രശ്നമാണെന്നൊക്കെ കേൾക്കാറുണ്ടല്ലോ. ഇതിൽ ഞാൻ ചോദിക്കട്ടെ, ചില ചെടികൾ തനിയെ വളർന്നു വരുന്നുണ്ട്, നട്ടാലാണോ കുഴപ്പം, അതോ തനിയെ വളർന്നാലും അത് ചില ചെടികൾ ചില ദിക്കുകളിൽ പാടില്ല എന്നാണോ?
അല്ല, ഇതിനകത്ത് ചില മരങ്ങൾ അല്ലെങ്കിൽ ചില ചെടികൾ നമ്മൾ പുറത്തു വിടുന്ന ഓക്സിജൻ എന്ന് പറയുന്നത് കുറച്ചുകൂടി പോസിറ്റീവ് എനർജിയാണ്. ചിലത് പുറത്തു വിടുന്ന ആ ഒരു എനർജി അത് നെഗറ്റീവാണ്. അപ്പം ചില വീടുകൾ, ഇപ്പോൾ ആത്ത പോലുള്ള ചില വീട് ചെടിയൊക്കെ അല്ലെങ്കിൽ മരങ്ങൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലോ അല്ലെങ്കിൽ നമ്മുടെ കോമ്പൗണ്ടിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ അത് പുറത്തു വിടുന്ന ആ ശ്വാസം എന്ന് പറയുന്നത് അത് വിഷമാണ്. അപ്പോൾ അത് ആ വീട്ടിൽ താമസിക്കുന്ന ആൾക്കാർ ശ്വസിക്കുമ്പോൾ അവർക്ക് ഓട്ടോമാറ്റിക്കലി അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വന്ന് ചേരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ചില മരങ്ങൾ നമ്മുടെ കോമ്പൗണ്ടിൽ പാടില്ല, അല്ലെങ്കിൽ നമ്മുടെ വീട്ടുവളപ്പിൽ ചില മരങ്ങൾ നടരുത് എന്ന് പറയുന്നത്. അതേപോലെ ഇപ്പോൾ തുളസിയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സാധനങ്ങൾ പുറത്തു വിടുന്ന ഓക്സിജൻ എന്ന് വെച്ചാൽ ഹൈ പോസിറ്റീവാണ്. അപ്പോൾ അത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്നാൽ ആ വീടിനകത്തോട്ട് കടന്നു വരുന്ന ആ എനർജി ഓട്ടോമാറ്റിക്കലി പോസിറ്റീവ് ആവും. ചെറിയ വലിയൊരു കോമ്പൗണ്ടൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇത് ചിലപ്പോൾ നമ്മുടെ കോമ്പൗണ്ടിന് ഒഴിച്ച് അല്ല നമ്മുടെ കോമ്പൗണ്ടിന് പുറത്തായിട്ട് വെക്കുവാണെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് ദോഷങ്ങൾ വരില്ല. പക്ഷേ ഒരിക്കലും കയറി വരുന്ന ഭാഗങ്ങളിൽ ഇങ്ങനെയുള്ള സാധനങ്ങൾ വെക്കാതിരിക്കുക എന്നല്ല. അതുപോലെ ഷാർപ്പ് മുള്ളുകളുള്ള ചെടികളുണ്ട്.
അതുപോലെ നമ്മൾ കുത്തുമ്പം ചിലപ്പം കറ, പാലിൻ്റെ കറ പോലെ വരുന്ന ചെടികളുണ്ട്. ഇതൊന്നും നമ്മുടെ കോമ്പൗണ്ടിൽ വെക്കാതിരിക്കുകയാണ് നല്ലത്. കാരണം വെച്ചാൽ ഈ കറയുള്ള പാലിൻ്റെ കറ പോലെ വരുന്ന മരങ്ങൾ, ചെടികളോ മരങ്ങളോ ഒക്കെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലോ അല്ലെങ്കിൽ വാതിക്കലൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത് മറ്റുള്ള ആൾക്കാരുമായിട്ട് നമ്മളെ ശത്രുതയിലുണ്ടാക്കുമെന്ന് പലപ്പോഴും പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. എപ്പോഴും നമ്മുടെ വീടിൻ്റെ അകത്തേക്ക് കടന്നു വരുന്ന എനർജി എപ്പോഴും നമുക്ക് പോസിറ്റീവ് ആയിരിക്കണം. അതുകൊണ്ട് തന്നെ നമ്മുടെ വീടിൻ്റെ കോമ്പൗണ്ടിൽ വെക്കുന്ന ചെടികളും പോസിറ്റീവ് ഊർജ്ജം തരുന്നതായിരിക്കണം. കാരണം വെച്ചാൽ പോസിറ്റീവ് ഊർജ്ജം വെച്ചാൽ അതിൻ്റെ എനർജി വളരെ നല്ലതായിരിക്കണം. കാരണം വെച്ചാൽ എങ്കിലേ ആ വീടിൻ്റെ അകത്തോട് നമുക്കൊരു ഹാപ്പിനെസ് ഉണ്ടാവുകയുള്ളൂ. രണ്ട്, നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഈ പറഞ്ഞ പോലെ തുളസി പോലത്തെ ചെടികളോ അല്ലെങ്കിൽ റോസ വേണമെങ്കിൽ നമുക്ക് വെക്കാം. ഇങ്ങനെയുള്ളതൊക്കെ വെക്കുന്നതുകൊണ്ട് നമുക്ക് ദോഷങ്ങളൊന്നുമില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ ആത്ത, കരിയാപ്പ്, അതുപോലെ ചീമപ്ലാവ്, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ നമ്മുടെ കോമ്പൗണ്ടിൽ നിന്ന് ഒഴിവ് ചെയ്ത് വെക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്.
വാസ്തുശാസ്ത്രത്തിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. വാസ്തു ജ്യോതിഷപരമായ പ്രശ്നപരിഹാരങ്ങൾ ശ്രീ ഡെന്നിസ് ജോയിൽ നിന്ന് അറിയുവാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്.
DEVAMRUTHAM.